പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ ഒരു തള്ളയാടും അതിന്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള രണ്ട് ബീറ്റൽ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. 2.5 മാസം കഴിഞ്ഞു. നല്ല പാലും നല്ല ഇടനീട്ടവും നല്ല വലിപ്പവും, ഏകദേശം 60 കിലോയുടെ ബോഡി വെയിറ്റ്, നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ഈ തള്ളയാടിനെയും അതിന്റെ രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 38,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള കുട്ടികളൊക്കെ നല്ല തീറ്റയും കൂടിയുമാണ്. ഇപ്പോൾ വെള്ളം കുടിച്ചതിന് ശേഷം നിൽക്കുന്ന ഫോട്ടോ ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഒരു ചെനയുള്ള സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് ക്രോസിംഗ് ചെയ്തിട്ട് 2 മാസമായി. നല്ല തീറ്റയും കുടിയും ഇപ്പോൾ കുറച്ച് പാലുമുണ്ട് കറക്കാൻ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോടിനടുത്ത് നഗരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഉള്ള രണ്ടാം പ്രസവത്തിലെ ഒരു ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ഹൈദരാബാദി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് ഓരോന്നിനും വില ചോദിക്കുന്നത് 8,750 രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെ തുടങ്ങിയ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികൾ നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. കുട്ടികൾ കുടിച്ചിട്ടും 1 ലിറ്ററിനടുത്ത് പാല് കറക്കാനുണ്ട്. കുട്ടികളിൽ ചെറുതായിട്ട് തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തച്ചോട് വർക്കല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും ആടുകളുമാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് കടിഞ്ഞീൽ പ്രസവം, കുട്ടികളെ പിരിച്ചതാണ്. 3 ഗ്ലാസ് പാല് ഇപ്പോൾ കിട്ടും. ബോഡി വെയിറ്റ് 26 കിലോ ഉണ്ട്. ആട് ഹീറ്റ് കാണിക്കുന്നുണ്ട്. ക്രോസ് ചെയ്യിപ്പിച്ചിട്ടില്ല. വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം പുത്തനത്താണി കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും കല്യാണ വിശേഷാവശ്യങ്ങൾക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ചയ്ക്കും എല്ലാം അനുയോജ്യമായ 7 വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സിനും 2 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഈ 7 മുട്ടനാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ച ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിന് ഏഴെണ്ണത്തിനു കൂടി വില ചോദിക്കുന്നത് 85,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ആവശ്യക്കാർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 7 വലിയ മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പർപ്പസാരി മുട്ടനുമായി ക്രോസ് ചെയ്ത നിലവിൽ 1 ലിറ്റർ കറവയുള്ള ടോപ്പ് ക്വാളിറ്റി ഒറിജിനൽ പർപ്പസാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും 2 ലിറ്റർ കറവയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 17,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ വളർത്താടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്ത നിലവിൽ അകിട് വറ്റി തുടങ്ങിയ ടോപ്പ് ക്വാളിറ്റി ഒറിജിനൽ ഗുജറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും 1.5 ലിറ്റർ കറവയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരമൊക്കെയുള്ള നല്ല പാലുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഗുജറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം കൺഫേം ചെനയുള്ള അകിടിറങ്ങി തുടങ്ങിയ ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത ഈ ആടിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം. ചോദിക്കുന്ന വില 19,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വെട്ടിച്ചിറ PMSA school അടുത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. 10 മാസം പ്രായമേ ആയിട്ടുള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ PMSA സ്കൂളിനടുത്താണ്. ഡെലിവറി സൗകര്യമില്ല. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുക. നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തൂവക്കാട്. വില ചോദിക്കുന്നത് 14,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെന, രണ്ടാമത്തെ പ്രസവം. വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം തൂവക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു രണ്ടാം പ്രസവത്തിലുള്ള മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6-7 ലിറ്റർ പാല് കറക്കുന്ന ഒരു ജേഴ്സി പശുവും അതിന്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഈ ജേഴ്സി പശുവിനും കിടാവിനും കൂടി വില ചോദിക്കുന്നത് 31,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് അനുയോജ്യമായി പശുവിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു പശുവും കിടാവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ് മൂന്നാം പ്രസവത്തിന് വേണ്ടി 3.5 മാസം ചെനയുള്ള നല്ലൊരു ക്വാളിറ്റി മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ചെറിയ ബജറ്റിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. 3.5 മാസം ചെനയുണ്ട്. രണ്ടാമത്തെ പ്രസവമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ രണ്ടാം പ്രസവത്തിൽ 4.5 മാസം ചെനയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 11,200 രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 4.5 മാസം നിറച്ചെനയാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്നൊരു ബ്രൗൺ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 13,500 രൂപ. സ്ഥലം കൈവേലി, കോഴിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൈവേലി, കോഴിക്കോട് ജില്ല. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ ചെനയ്ക്ക് ക്രോസ് ചെയ്തിട്ടുള്ള മലബാറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. തൂക്കം 30 kg. ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തൃശ്ശൂർ ചേലക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ചേലക്കര. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 11,750 രൂപയാണ്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. നല്ല ക്വാളിറ്റിയുള്ള അകിടൊക്കെ ഇറങ്ങിത്തുടങ്ങിയ ഒരു കടിഞ്ഞൂൽ ചെനയാടാണ്. നല്ല വലുപ്പമുള്ള നല്ലൊരു കടിഞ്ഞൂലാടാണ്. 4 മാസം ചെനയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന 12 തള്ളയാടും അതിൻ്റെ 15 കുട്ടികളും വിൽപ്പനയ്ക്കുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ 12 തള്ളയാടിനും 15 കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 1,30,000 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയുടെ കാര്യത്തിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂരാണ്. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടുകളും കുട്ടികളുമാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വിലയും മറ്റു ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കോതമംഗലം. വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആടും അതിൻ്റെ 4 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 5800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്തു വളർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 3250 രൂപയാണ് രണ്ടിനും കൂടി. 1 മാസം പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലുള്ള ഒരു മൊഞ്ചത്തിപ്പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് കുട്ടി കുടിച്ചാലും പാൽ കറക്കാൻ കിട്ടും. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 16,800 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു തള്ളയാടും കുട്ടിയുമാണ്, പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
സ്പീഡ് വലിയൊരാട്.
ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം ചെനയുള്ള നല്ലൊരു സൂപ്പർ ക്രോസ് ബ്രീഡ് വലിയ ആട് വിൽപ്പനയ്ക്ക്, ചെനയാട് വിൽപ്പനയ്ക്ക്.
ചേനയാണ്. ചേന 2 മാസം കഴിഞ്ഞു.
ബോഡി വെയിറ്റ് ഏകദേശം 40 കിലോയോളം ഉണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ജമുന പ്യാരി ആട് UP-യിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വില ചോദിക്കുന്നത് 42,000 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാണുന്ന ആടുകളെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. 4 തള്ളയാടും 8 കുട്ടികളുമാണ്. കുട്ടികളിൽ 7 എണ്ണം മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൊത്തം വില ചോദിക്കുന്നത് 88,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് അരീച്ചോല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു മലബാറി ആടും അതിന്റെ തീറ്റയും കുടിയും തുടങ്ങിയ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം പട്ടാമ്പി. വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ 15 ദിവസം പ്രായമുള്ള 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മൂന്നും കൂടി 16,000 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടി. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമായ ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എരമല്ലൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എരമല്ലൂർ. വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 2 മാസം പ്രായമുള്ള 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കുടിയും നല്ല വലുപ്പത്തിലുള്ള നല്ല പാലുള്ള ആടാണ്. വലിയൊരു ബീറ്റൽ മുട്ടനിൽ ക്രോസ് ചെയ്തുണ്ടായ 2 ഒറിജിനൽ ബീറ്റൽ മുട്ടൻ കുട്ടികളുമാണ്. 2 മാസം പ്രായമുള്ള ഏകദേശം നല്ല വലുപ്പത്തിലുള്ള 2 ബീറ്റൽ മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ 3 ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം.
ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു പിഗ്മി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊടുങ്ങല്ലൂർ. വില ചോദിക്കുന്നത് 6000 രൂപ. വില ഫിക്സഡ് ആണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള നല്ലൊരു പിഗ്മി ക്വാളിറ്റി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കൊടുങ്ങല്ലൂരാണ്. ഇതിന് വില ചോദിക്കുന്നത് 6000 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു കടിഞ്ഞൂൽ മലബാറി ആട് അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് മൂന്നിനും കൂടി 55-നും 60-നും ഇടയ്ക്ക് വെയിറ്റ് ഉണ്ടാകും. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറുശ്ശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വലിയ കടിഞ്ഞൂൽ തള്ളയാടും രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് അതിൻ്റെ ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമുള്ള പിടക്കുട്ടിയാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം പാനൂർ ചെണ്ടയാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തള്ളയാടും കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാനൂർ ചെണ്ടയാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ വലിയൊരാട് വിൽപ്പനയ്ക്ക്. നല്ല നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. 4 മാസം ചെനയാണ്. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം കൊപ്പം പട്ടാമ്പി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പമുള്ള ഏകദേശം 45 കിലോ ബോഡി വെയിറ്റുള്ള ആടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.